ദിവ്യകാരുണ്യ ഈശോയെ, അവിടുന്ന് എന്നെ വിളിച്ച് സ്വന്തമാക്കിയ നാൾ മുതൽ ഇന്നുവരെ ഏറെ അനുഗ്രഹങ്ങൾ എനിക്ക് നൽകിയതിനെയോർത്ത് അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. അങ്ങേ ഞാൻ ആരാധിക്കുന്നു. എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളുടെ ശക്തി കുറയുമ്പോൾ ആന്തരിക ഇന്ദ്രിയങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തണമേ. ചിന്തിക്കാനും ഓർമ്മിക്കാനും സാധിക്കാത്ത എൻ്റെ ബുദ്ധിയിലും മനസ്സിലും ഹൃദയത്തിലും അങ്ങയുടെ സ്നേഹാഗ്നി ജ്വലിപ്പിക്കണമേ. എൻ്റെ സുഖസൗകര്യങ്ങൾ, സുരക്ഷിതത്വം എന്നിവയെപ്പറ്റി ആകുലപ്പെടാതെ, ഞാൻ മറ്റുള്ളവർക്ക് ഭാരമാകും എന്ന ചിന്ത എന്നെ അലട്ടാതെ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന അങ്ങയുടെ ദിവ്യസ്വരം ശ്രവിക്കുവാനും എൻ്റെ സർവസ്വവുമായ അങ്ങേ തിരുസന്നിധിയിൽ ആനന്ദം കൊള്ളാനും ഇടയാക്കണമേ. എൻ്റെ സഹനവും പ്രാർത്ഥനയും ത്യാഗങ്ങളും ഇളം തലമുറയ്ക്ക് ശക്തി പകരാൻ കാരണമാകട്ടെ. ദിവ്യ ഈശോയെ, എൻ്റെ അവസാനത്തെ വചനങ്ങൾ അങ്ങയുടെയും അങ്ങേ പരിശുദ്ധ മാതാവിൻ്റെയും തിരുനാമങ്ങൾ ആയിരിക്കട്ടെ. എൻ്റെ അന്ത്യഭോജനം നിത്യജീവൻ്റെ അപ്പമായിരിക്കുന്ന അങ്ങേ തിരുശരീരമായിരിക്കുവാൻ കർത്താവെ അന്ന് ഇടവരുത്തണമേ. അങ്ങനെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ഈ ലോകത്തോട് വിട പറയാനും അങ്ങയുടെ തിരുമുഖം ദർശിക്കുവാനും എനിക്ക് കൃപ നൽകി അരുളണമേ. ആമേൻ.